നമസ്കാരം. നിരവധി നിക്ഷേപകരിൽ നിന്നായി കോടികൾ തട്ടിയ കേസിൽ പുല്ലാട് G&G ഉടമകളെ കൂടുതൽ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. സ്ഥാപന ഉടമ ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു വി നായർ, മകൻ ഗോവിന്ദ് ജി നായർ എന്നിവരാണ് തട്ടിപ്പ് കേസിൽ ജയിൽവാസം അനുഭവിക്കുന്നത്. ഇതിനിടെ കൂടുതൽ കേസുകളിൽ ഇവരെ പോലീസ് ഫോർമൽ അറസ്റ്റ് ചെയ്തു വരികയാണ്. കേസിലെ മൂന്നാം പ്രതിയായ സിന്ധുവിനെ കഴിഞ്ഞ ദിവസം അട്ടക്കുളങ്ങര വനിതാ ജയിലിലെത്തി കോയിപ്രം പോലീസ് ഔപചാരിക അറസ്റ്റ് രേഖപ്പെടുത്തി. പൊതുജനങ്ങളിൽ നിന്നും പണം വാങ്ങിക്കുന്നതിനും നിക്ഷേപം സ്വീകരിക്കുന്നതിനും റിസർവ് ബാങ്കിന്റെ അംഗീകാരം വേണമെന്ന നിയമത്തിന് വിപരീതമായി പ്രവർത്തിച്ചു വന്ന G&G finance സ്ഥാപനത്തിന്റെ MD-മാരിൽ ഒരാളാണ് തെള്ളിയൂർ ശ്രീരാമസദനം വീട്ടിൽ ഗോപാലകൃഷ്ണൻ നായരുടെ ഭാര്യ സിന്ധു വി നായർ. അട്ടക്കുളങ്ങര വനിതാ സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വരവെ അവിടെ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇവർ ഉൾപ്പെടെ 4 മാനേജിംഗ് ഡയറക്ടർമാർ പ്രതികളായ നിരവധി കേസുകളിലൊന്നായ തോട്ടപ്പുഴശ്ശേരി കുറിയന്നൂർ മുരുപ്പേൽ വീട്ടിൽ ശ്രീജ വാദിയായ കേസിലാണ് ഫോർമൽ അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപമായി പണം ഇടുന്നവർക്ക് ഉയർന്ന പലിശ ലഭിക്കുമെന്നും എപ്പോൾ ആവശ്യപ്പെട്ടാലും തിരികെ നൽകാമെന്നും റിസർവ് ബാങ്ക് അംഗീകാരമുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ശ്രീജയിൽ നിന്നും 23,25,000 രൂപ നിക്ഷേപമായി കബളിപ്പിച്ചെടുക്കുകയായിരുന്നു. നേരത്തെ PRD finance എന്ന പേരിൽ പ്രവർത്തിച്ച സ്ഥാപനം പിന്നീട് G&G finance എന്ന പേര് മാറ്റി തെള്ളിയൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുകയായിരുന്നു. കുറിയന്നൂർ, തോണിപ്പുഴ എന്നിവിടങ്ങളിൽ ശാഖകളും പ്രവർത്തിച്ചു വന്നിരുന്നു. 2019 ജൂൺ 12, 2021 ഏപ്രിൽ 19 തീയതികളിലായാണ് ഇത്രയും തുക ശ്രീജയെ കൊണ്ട് നിക്ഷേപിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 19-ന് ലഭിച്ച പരാതി പ്രകാരമെടുത്ത കേസാണിത്. SI സുധീഷാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിനെതിരായ നിരവധി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 1ഉം 2ഉം പ്രതികൾ റിമാൻഡായി മാവേലിക്കര സ്പെഷ്യൽ ജയിലിൽ കഴിയുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരപ്രകാരം G&G തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത 500-ലധികം കേസുകളുടെ തുടരന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. മൂന്നാം പ്രതിയായ സിന്ധുവിനെ ഈ വർഷം ഫെബ്രുവരി 6-ന് കൊല്ലം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കോടതി റിമാൻഡ് ചെയ്ത് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കോടതി ഉത്തരവ് പ്രകാരം ഇവരെ മാർച്ച് 19-ന് കോയിപ്രം പോലീസ് ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. കേസുകളിൽ ഇവരുടെ പങ്ക് വെളിവാക്കപ്പെടുന്നതിനും പൊതുജനങ്ങളിൽ നിന്നും തട്ടിയെടുത്ത പണം എങ്ങനെ വിനിമയം ചെയ്തു എന്നുമുള്ള വിവരങ്ങൾ വ്യക്തമാകുന്നതിന് വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. പോലീസ് ഇൻസ്പെക്ടർ G Suresh കുമാറിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ സ്വീകരിച്ചത്. പോലീസ് സംഘത്തിൽ SIമാരായ Santhosh Kumar, Biju, SCPO Shabana, CPO Ananthu Sabu എന്നിവരാണ് ഉണ്ടായിരുന്നത്.